Sciatica എന്ന് പറയുന്നത് ഒരു രോഗമല്ല, അതൊരു കൂട്ടം രോഗലക്ഷണങ്ങളാണ്. അതായത് നമ്മൾ ബോഡിയിലെ ഏറ്റവും നീളം കൂടിയും കട്ടി കൂടിയുമായ നാഡി അല്ലെങ്കിൽ നെർവാണ് ഷയാറ്റിക് നെർവ്. ആ ഷയാറ്റിക് നെർവിന്റെ പാതയിൽ എവിടെയെങ്കിലും വേദന, തരിപ്പ്, മരവിപ്പ്, ബലഹീനത, ബല ബലക്ഷയം എന്നിവ ഉണ്ടാകുമ്പോഴാണ് നമ്മൾ അതിനെ sciatica എന്ന് പറയുന്നത്. ഷയാറ്റിക്ക് പലതരം പല കോസസ് ഉണ്ട്. അതായത് ഞാൻ പറഞ്ഞു ഷയാറ്റിക് നെർവ് എന്ന് പറയുന്നത് വളരെ നീളം കൂടിയ ഒരു കേസുള്ള ഒരു നെർവാണ്. അത് നട്ടെല്ലിൽ നിന്നാണ് ഒറിജിനേറ്റ് ചെയ്യുന്നത്. അപ്പം നട്ടെല്ലിലെ നടുവായി ബന്ധപ്പെട്ടിട്ടുള്ള കോസസ് ഉണ്ട്, അല്ലെങ്കിൽ ഷയാറ്റിക് നെർവിന്റെ പാർട്ട് പാത്തിലോ, അതായത് ബട്ടക്സ്, കാല് അങ്ങോട്ടൊക്കെ പോകുമ്പം അവിടെ എന്തെങ്കിലും ചേഞ്ചസ് ഉണ്ടാകും, ആ ഷയാറ്റിക് നെർവ് ഇഞ്ചുറിയോ പരിക്കോ ഉണ്ടാകുമ്പോഴും നമുക്ക് sciatica ഉണ്ടാകും. ബട്ട് നമ്മൾ sciatica എന്ന് ഉദ്ദേശിക്കുന്നത് മോസ്റ്റ്ലി നടുവിലുണ്ടാകുന്ന കോസസ് ആണ്. അതായത് നടുവിലെ ഡിസ്ക് ബൾജ് ഉണ്ടാ കൊണ്ട് sciatica ഉണ്ടാവാം, അല്ലെങ്കിൽ സ്പൈനൽ കോഡിലെ ഇൻഫെക്ഷൻ, ട്യൂമേഴ്സ്, അതുകൂടാതെ സ്പൈനൽ കനാലിന് പരിക്ക്, സ്പൈനൽ കനാലിന് സ്റ്റിനോസ്ഡ് ആവുക, അതായത് വട്ടത്തിന് ദ്വാരത്തിന്റെ സൈസ് കുറയുക, അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ സ്പൈനൽ sciatica ഉണ്ടാകും. ബട്ട് നമ്മൾ sciatica എന്ന് most commonly ninety percentage causes of ഷയാറ്റിക്കയും ഈ ഡിസ്ക് ബൾജ് കൊണ്ടാണ് ഉണ്ടാകുന്നത്. ആൻഡ് പൊതുവെ നമ്മൾ പറയുമ്പം sciatica എന്ന് ഉദ്ദേശിക്കുന്നതും ഈ ഡിസ്ക് ബൾജ് കാരണം ഉണ്ടാകുന്ന സിംറ്റംസിനാണ് sciatica എന്ന് നമ്മൾ പൊതുവെ പറയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ sciatica എന്ന് പറയുന്നത് തന്നെ ഒരു കൂട്ടം സിംറ്റംസ് ആണ്. അതായത് ഈ ഷയാറ്റിക് നെർവിന്റെ പാത്ത്, അതായത് നടുവിൽ നിന്ന് ഒറിജിനേറ്റ് ചെയ്യുന്ന പെയിൻ, ആ പെയിൻ റേഡിയേറ്റ് ചെയ്ത് ബട്ടക്സ്, അതുപോലെ തുട, കാൽ, മുട്ട് അങ്ങോട്ടേക്കൊക്കെ പോവുക, അതുപോലെ ആ റൂട്ടിൽ സിവിയർ ആയിട്ടുള്ള മരവിപ്പ് മരവിപ്പ് എന്നിവ ഉണ്ടാവുക, അല്ലെങ്കിൽ അത് സപ്ലൈ ചെയ്യുന്ന പേശികൾ, അല്ലെങ്കിൽ ആ ഏരിയയിലുള്ള സ്കിന്ന് ഇവിടെ തരിപ്പ്, ബല ഈ പേശികളിൽ ബലക്കുറവുണ്ടാവുക എന്നിവയാണ് ഇതിന്റെ കോമൺ ആയിട്ടുള്ള symptoms. But severe cases of sciatica, നമ്മൾ കോഡ ഇക്വൈന സിൻഡ്രോം എന്നൊക്കെ പറയും. ആ സമയത്ത് നമുക്ക് എന്തായിരുന്നു ബൗൽ ആൻഡ് ബ്ലാഡർ, അതായത് മല ത്തിന്റെ മുകളിലും അതായത് മൂത്രമൊഴിക്കുമ്പോഴും ഇതിനൊന്നും ഒരു കൺട്രോൾ ഉണ്ടാവാതെ വരാം. അത് സിവിയർ സ്റ്റേജസിലും ഉണ്ടാവും. പക്ഷെ എന്തായാലും ട്രീറ്റ് ചെയ്യാൻ പറ്റും. sciatica നമുക്ക് ഈസിലി ട്രീറ്റ് ചെയ്യാവുന്ന ഒരു കണ്ടീഷനാണ്. അതായത് ചെറിയ ലെവലാണെങ്കിൽ, അതായത് സിവിയർ വീക്ക്നെസ്സും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ നമുക്ക് സാധാരണ ബെഡ് റെസ്റ്റും അതുപോലെ അനാൽജസിസ്, അതായത് വേദന ശമനികളും മറ്റും മതിയാവും. പിന്നെ കുറച്ചും കൂടി സിവിയർ ഫോം ആണെങ്കിൽ നമുക്ക് ഡയറക്റ്റ് ആയിട്ട് അത് തുടങ്ങുന്ന, അതായത് ഞരമ്പുകളുടെ നെർവ് റൂട്ട്സിൽ നമുക്ക് സ്റ്റിറോയിഡ് ഇഞ്ചക്ഷൻസ് കൊടുത്ത് ഈ ഇതിന്റെ സൈൻസ് ആൻഡ് സിംറ്റംസും ഇതിന്റെ തടിപ്പും മരവിപ്പും കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് പ്രോഗ്രസ് ചെയ്യുന്നതോറും പെയിൻ കുറയുന്നതോറും നമുക്ക് ഫിസിയോതെറപ്പി ഒക്കെ എടുത്തിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. പക്ഷേ സിവിയർ ആയിട്ടുള്ള കേസസ്, അതായത് ഞാൻ പറഞ്ഞ പോലെ സിവിയർ ആയിട്ടുള്ള ബലക്ഷയം ഉണ്ടാകുന്നു, അല്ലെങ്കിൽ സിവിയർ ആയിട്ടുള്ള ബവൽ ബ്ലാഡർ കൺട്രോൾ നഷ്ടപ്പെടുക, അങ്ങനെയുള്ള കണ്ടീഷൻസ് ആക്കി വരുവാണെങ്കിൽ നമുക്ക് സർജറി വേണ്ടി വരും. സർജറിയിലൂടെ നമ്മൾ ആ കംപ്രസ് ചെയ്യുന്ന നെർവ് റൂട്ടിൽ കംപ്രസ് ചെയ്യുന്ന ഡിസ്കിനെ നമ്മൾ ഡിസ്കെക്ടമി ചെയ്ത് എടുത്തു മാറ്റുകയാണ് നമ്മൾ ചെയ്യുന്നത്. ഹോം കെയർ എന്ന് പറയുമ്പോൾ നമുക്ക് ബെഡ് റെസ്റ്റ് ആണ് മെയിൻലി ഉദ്ദേശിക്കുന്നത്. ബെഡ് റെസ്റ്റ്, അതുപോലെ ഇത് വേഴ്സൺ ആവാനുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കുക എന്നുള്ളതാണ്. നമുക്ക് വീട്ടിൽ വെച്ച് ചെയ്യാൻ പറ്റുന്ന ബെഡ് റെസ്റ്റും പിന്നെ ചൂട് പിടിക്കുക, അതുപോലെ ചെറിയ ഹോട്ട് ഫോമെന്റേഷൻ, പിന്നെ നമ്മൾ ശ്രദ്ധിക്കുക നടക്കുമ്പോഴും തിരിയുമ്പോഴും അവിടെ ഒരു സ്ട്രെയിൻ വരാതിരിക്കുക എന്നുള്ളതാണ് നമ്മൾ ഹോം കെയർ ആയിട്ട് ചെയ്യാനുള്ളത്. വേറെ പ്രത്യേകിച്ച് ഹോം കെയർ ട്രീറ്റ്മെന്റ്സ്, മരുന്ന് കൃത്യമായി കഴിക്കുക, ഇതൊക്കെ ചെയ്യാം. പ്രിവെന്റ് ചെയ്യാന്നുള്ളതെന്ന് വെച്ചാൽ ഓൾറെഡി ഒരു പ്രാവശ്യം ഇത് വന്നൊരു വ്യക്തിക്ക് വീണ്ടും വീണ്ടും വരാനുള്ളൊരു സാധ്യതയുണ്ട്. അതായത് വീണ്ടും ഡിസ്ക് ബൾജ് ചെയ്ത് നെർവിനും നാഡിയുടെ കൂടെ അമുങ്ങാനുള്ള ചാൻസ് ഉണ്ട് കംപ്രസ് ചെയ്യാനുള്ളത്. അങ്ങനെയുള്ളൊരു വ്യക്തിക്ക് നമ്മൾ കുറച്ച് ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻസ് ആവശ്യമുണ്ട്. അതായത് ഒന്ന് നമുക്ക് ഭാരം കുറയ്ക്കുക. അതായത് ഭാരം കുറയ്ക്കുമ്പോൾ ഡിസ്കിന് മുകളിലെ വെയിറ്റ് കുറയും, പ്രഷർ കുറയും. അപ്പം വെയിറ്റ് റിഡക്ഷൻ ചെയ്യുക, ഭാരം കുറയ്ക്കുക. പിന്നീട് നമ്മൾ എണീക്കുമ്പോഴും അനങ്ങുമ്പോഴൊക്കെ അവിടെ അധികം സ്ട്രെയിൻ വരാതിരിക്കുക, അങ്ങനെയുള്ള സ്ട്രെയിനേഴ്സ് ആയിട്ടുള്ള ആക്ടിവിറ്റീസ് ഒഴിവാക്കുക. നമ്മുടെ പോസ്ചർ കറക്റ്റ് ചെയ്യുക, നേരെ ഇരിക്കുക, ഇരിക്കുമ്പോഴും നിൽക്കുമ്പോഴൊക്കെ നേരെ ഇരിക്കുക. പിന്നെ നമ്മൾ അധികം കുനിഞ്ഞ് ഉള്ള ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്യാതിരിക്കുക. അതായത് സിമ്പിളായിട്ടുള്ള നമ്മൾ കുളിക്കുമ്പോഴാണെങ്കിൽ പോലും കുനിഞ്ഞ് മഗ്ഗിന് എടുക്കാതെ നമ്മൾ ബക്കറ്റും മഗ്ഗും ഒരു ഹൈറ്റിൽ വെച്ചിട്ട് കുളിക്കുക. പിന്നെ കുനിഞ്ഞ് മുറ്റമടിക്കുക, അങ്ങനെയുള്ള ആക്ടിവിറ്റീസ് ഒഴിവാക്കുക. ഭാരമുള്ള സാധനങ്ങൾ ഉയർത്തുന്നത് ഒഴിവാക്കുക എന്നുള്ളതൊക്കെ ചെയ്യാം. അതുകൂടാതെ ഓൾറെഡി വന്നൊരു വ്യക്തിക്ക് നമുക്ക് ഫിസിയോതെറപ്പിയും ബാക്ക് സ്ട്രെങ്തനിങ് എക്സസൈസും എക്സ്റ്റൻഷൻ എക്സസൈസസ് എന്ന് പറയും, ഇതൊക്കെ ചെയ്തിട്ട് നമുക്ക് അവിടുത്തെ മസിലിനെ ബലപ്പെടുത്തുകയാണെങ്കിൽ വീണ്ടും ഈ ഡിസ്ക് ബൾജ് ഉണ്ടാകാനുള്ള ചാൻസ് കുറയും. അങ്ങനെ നമുക്കിത് നല്ല രീതിയിൽ പ്രിവെന്റ് ചെയ്യാൻ പറ്റും. And one more thing, smoking is a very risk factor, is a very huge risk factor. ഒരു വലിയ റിസ്ക് ഫാക്ടറാണ് sciatica വേദന. സ്മോക്കിംഗ് പ്രിവെന്റ് ചെയ്യുക, ക്വിറ്റ് ചെയ്യുക, സ്മോക്കിംഗ് ഒഴിവാക്കുക, ക്വിറ്റ് ചെയ്യുക.